1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായം. അവിടെ നാം ഇപ്രകാരം കാണുന്നു: കർമ്മേൽ പർവ്വതത്തിൽ ഏലിയാവിൻ്റെ തലയെ ഉയർത്തിയ ഒരു തീയുടെ ചലനത്തെ അവിടെ കാണാൻ കഴിയുന്നു. അവിടെ നമ്മൾ ആ ഭാഗം ചിന്തിക്കുമ്പോൾ 18-ാം അധ്യായം അതിൻ്റെ 24-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് ഇപ്രകാരം കാണുന്നു: തീ കൊണ്ട് ഉത്തരം അരുളുന്ന ദൈവം തന്നെ ദൈവമെന്നിരിക്കട്ടെ. ഈ ഭാഗം ഏലിയാവ് പറയുമ്പോൾ ഏലിയാവിന് കഴിഞ്ഞ നാളത്തെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തനിക്കൊരു ഉറപ്പുണ്ട്, എൻ്റെ വിഷയത്തിനകത്ത് യഹോവ തീ കൊണ്ട് ഉത്തരം അരുളും, തീ കൊണ്ട് ഉത്തരം അരുളും. എൻ്റെ ചോദ്യം, ഇത് ഏലിയാവ് പറഞ്ഞ്, ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഏലിയാവ് പറഞ്ഞതിന് ശേഷം തീ അവിടെ വെളിപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഏലിയാവിൻ്റെ തല അവിടെ താഴ്ന്നേനെ. എന്നാൽ ഈ തീ എന്ന് പറയുന്നത് കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ തല ഏതൊക്കെ വിഷയത്തിൻ്റെ മീതെ താണിരുന്നോ, ആരുടെയൊക്കെ ചോദ്യത്തിന് മുൻപിൽ ഉത്തരം കൊടുക്കാൻ കഴിയാതെ നിങ്ങളുടെ തല കുനിഞ്ഞിരുന്നോ, അവിടെയെല്ലാം നിങ്ങളുടെ തലയെ ഉയർത്തുന്ന ഒരു തീയുടെ ചലനം. ഇവിടെ യഥാർത്ഥ തീ സ്വർഗത്തിൽ നിന്ന് വെളിപ്പെട്ടപ്പോൾ ഏലിയാവിൻ്റെ തല ഉയരുവാനിടയായിത്തീർന്നു. അവിടെ വെളിപ്പെട്ട ഘടകമെന്തെന്ന് ചോദിച്ചാൽ ഏലിയാവെന്ന പ്രവാചകൻ ആരാണെന്നും ഏലിയാവെന്ന പ്രവാചകൻ സേവിക്കുന്ന ദൈവം ആരാണെന്നും അവിടെ തെളിയിക്കാനിടയായിത്തീർന്നു. മറ്റൊരു ഭാഗത്ത് കാണുന്നുണ്ട് മോശയുടെ ജീവിതത്തിൽ മുൾപ്പടർപ്പിൽ ഇറങ്ങിയ ഒരു തീ. അവിടെ എന്താണ് സംഭവിച്ചത്? അത് വലിയൊരു തിരിവായിരുന്നു. എന്നു ചോദിച്ചാൽ മോശെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുവാനോ അലഞ്ഞു തിരിഞ്ഞ് നടക്കുവാനല്ലോ അല്ല ഞാൻ നിന്നെ കണ്ടിരിക്കുന്നത്, നിൻ്റെ മേൽ ഒരു വലിയ ദൈവിക പദ്ധതിയുണ്ട് എന്ന് പറഞ്ഞിട്ട് സമയമായപ്പോൾ അവൻ്റെ ലൈഫിൽ ഒരു അസാധാരണമായ ടേണിംഗ് പോയിന്റ് സംഭവിക്കാനിടയായി തീർന്നു. എവിടെയാണ് സംഭവിച്ചത്? മുൾപ്പടർപ്പിൽ ഇറങ്ങിയ തീയിൽ നിന്ന് സംസാരിക്കാനിടയായി തീർന്നു. അവിടെ ഒരു മോശയെ തൻ്റെ ദൗത്യമേൽപ്പിക്കുന്ന മോശ ആരാണെന്നും മോശയെക്കുറിച്ച് ദൈവം എന്താണ് ആഗ്രഹിക്കുന്നതെന്നും തെളിയിക്കുന്ന ഒരടയാളമായി ചിലത് വെളിപ്പെടാനിടയായി തീർന്നു. അങ്ങനെയെങ്കിൽ നമ്മൾ പല ഭാഗങ്ങളും പലയിടങ്ങളായി കാണുന്നുണ്ട്. ഇവിടെ ഏലിയാവിൻ്റെ തലയെ ഉയർത്തിയ തീ, മോശയുടെ ലൈഫിനകത്ത് തിരിവ് വരുത്തിയ ആ തീ, ഇന്ന് ആ തീ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും എന്ന് പറയാനല്ല എനിക്ക് ഇന്ന് കൈമാറിയിരിക്കുന്ന നിയോഗം. നിങ്ങളൊരു തീയാണെന്നാ, നിങ്ങളൊരു തീയാണെന്നാ. അതിനെന്താ ചെയ്യേണ്ടത്? ആത്മാവിൽ ചലിക്കുക. ബുദ്ധിയിൽ നിന്നുള്ള ചലനമല്ല, ആത്മാവിൽ ചലിക്കുക. ആത്മാവിൽ ചലിക്കുക. ആത്മാവിൽ ചലിക്കുക എന്ന് പറയുമ്പോൾ വലിയ സ്റ്റേജിൽ വലിയ പ്രാസംഗികനായി തീരണമെന്നോ ഒരു വലിയ വർഷിപ്പ് ലീഡറായി തീരണമെന്നോ ഒന്നുമല്ല. ലൈഫിനകത്ത് തീ ചലിക്കണം. നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആ വിശുദ്ധിക്കകത്ത് തീ വെളിപ്പെടണം. ആ തീ ചലിക്കാനിടയായി തീരണം. ആ തീ വെളിപ്പെടാനിടയായി തീരണം. അങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ കാണാൻ കഴിയുന്നൊരു കാഴ്ച എന്തെന്ന് ചോദിച്ചാൽ, മോശയുടെ ജീവിതത്തിൽ മോശയെ പുറത്തെടുത്തതുപോലെ നിങ്ങളിലൂടെ അനേകരെ പുറത്തെടുക്കാനിടയായിത്തീരും. കാരണം നിങ്ങളൊരു തീയാണ്. ഏലിയാവിൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ട തീ ഏലിയാവിൻ്റെ തലയെ ഉയർത്താനിടയായിത്തീർന്നു എന്ന് പറഞ്ഞ പോലെ നിങ്ങളൊരു തീയായി മാറിയാൽ നിങ്ങളുടെ വാക്കുകൾ കാരണം അനേകരുടെ തല ഉയരാനിടയായിത്തീരും. നിങ്ങൾ ഒരു ഭവനത്തിൽ കയറി ചെന്നാൽ ആ ഭവനത്തിൻ്റെ സ്ഥിതിയെ മാറുവാനിടയായിത്തീരും. സ്ഥിതിയെ തമ്പുരാൻ തിരിക്കാനിടയായിത്തീരും. കാരണം എന്താ? നിങ്ങളൊരു തീയായി മാറിയിരിക്കുകയാണ്. ഇന്ന് എത്ര പേർക്ക് ഇത് മനസ്സിലാവുന്നുണ്ട്? ഞാൻ തീയെന്ന് പറയുന്നത് ഇളക്കാൻ പറയുന്ന വാക്കല്ല. ഞാൻ തീയെന്ന് പറയുന്നത് നിങ്ങളിലൊന്ന് ഉന്മേഷം കയറ്റാൻ പറയുന്ന വാക്കല്ല. ആത്മാവിൻ്റെ തീ, ആത്മാവിൻ്റെ തീ. ഇതാ ഞാൻ പറയുന്നത്. പ്രസംഗത്തിലല്ല ഇത് വെളിപ്പെടേണ്ടത്. ജീവിതത്തിൽ ഈ തീ വെളിപ്പെടാൻ തയ്യാറാണെങ്കിൽ, ജീവിതത്തിൽ യഥാർത്ഥ സമർപ്പണത്തോടെ വിശുദ്ധിയോടെ നിൽക്കുന്നു എങ്കിൽ ഈ തീ, ഈ അഭിഷേകത്തിനകത്തുള്ള ഈ തീ അത് വെളിപ്പെടാനിടയായിത്തീരും. നിങ്ങളായിരിക്കുന്ന നിങ്ങളുടെ ഭവനത്തിനകത്ത് നിങ്ങളൊരു തീയായി മാറാൻ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ മുഖാന്തരം നിങ്ങളുടെ ഭവനത്തിനകത്തൊരു തിരിവുണ്ടായിരിക്കും. നിങ്ങളുടെ ദേശത്ത് നിങ്ങളൊരു തീയായി മാറാൻ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ ആ ദേശത്ത് നിങ്ങൾ മുഖാന്തരം ഒരു വിടുതൽ സംഭവിക്കും. നിങ്ങളുടെ ദൈവസഭയിൽ വലിയ ചലനങ്ങളോ അനക്കമോ ഒന്നുമില്ലായിരിക്കാം. എന്നാൽ ആ സഭയ്ക്കകത്ത് നിങ്ങളൊരു തീയായി നിലകൊള്ളാൻ തയ്യാറാണെങ്കിൽ, ഒരുപക്ഷെ നിങ്ങൾ തീ ആയി നിലകൊള്ളുമ്പോൾ, നിങ്ങൾ തീയായി ഒന്ന് ജ്വലിച്ചു വരുമ്പോൾ ഊതിക്കെടുത്താനായി പലരും പുറകെ കാണും, പലരും ചുറ്റും കാണുമായിരിക്കാം. എങ്കിലും ആത്മാവിലാണ് നിങ്ങൾ ചലിക്കുന്നെങ്കിൽ ഊതിക്കെടുത്താൻ നോക്കുന്നവരുടെ മധ്യേ നീ ആളിക്കത്താനിടയായിത്തീരും. അങ്ങനെയെങ്കിൽ വിശ്വസിക്കുക, ഈ ദിവസങ്ങളിൽ നിങ്ങളെ കർത്താവ് ഒരു തീയായി മാറ്റാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. എന്താണ് ചെയ്യേണ്ടത്? ആത്മാവിൽ ചലിക്കുക. ഒരു നല്ലൊരു ക്രിസ്തീയ ജീവിതം നയിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളായിരിക്കുന്ന കുടുംബത്ത്, ദേശത്ത്, സഭയിൽ നിങ്ങളൊരു തീയായി മാറും. ഇനിയും അതുമാത്രമല്ല, നിങ്ങൾ എവിടെല്ലാം പോകുന്നുണ്ടോ, ഏതൊക്കെ രാജ്യങ്ങളിൽ പോകുന്നുണ്ടോ, അവിടെയെല്ലാം ഈ ജ്വലിക്കുന്ന തീപ്പന്തവുമായി നിങ്ങൾ പോകുന്നത്. നിങ്ങളൊരു ഭവനത്തിൽ കാലുകുത്തിയാൽ ആ ഭവനത്തിൻ്റെ സ്ഥിതിയെ ഉയരത്തിലെ തമ്പുരാൻ തിരിക്കാനിടയായിത്തീരും. കാരണം നിങ്ങളൊരു തീയാ. ഹല്ലേലൂയ. ഈ ദിവസങ്ങൾ വിശ്വസിക്കുക, ഏറ്റെടുക്കുക, ഏൽപ്പിച്ചു കൊടുക്കുക. തമ്പുരാൻ നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്യാനിടയായിത്തീരും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. God bless you all.